ചെറുകുന്നിലെ റെയിൽവേ സ്റ്റേഷനെ പറ്റി കേട്ടിട്ടുണ്ടോ? വർഷങ്ങൾക്ക് മുൻപ് അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ഇന്ന് സ്റ്റേഷന്റെ അവശേഷിപ്പായി ഒരു കെട്ടിടം റെയിൽവേ പാളത്തിനരികിൽ കാട് പിടിച്ചു കിടക്കുന്നുണ്ട്.
പഴയങ്ങാടി കണ്ണപുരം റെയിൽവേ സ്റ്റേഷനുകളുടെ ഇടപ്രദേശത്ത് 1975 കാലഘട്ടം വരെ ചെറുകുന്നിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. 67, 69 വരെ ലോക്കൽ വണ്ടികൾ മാത്രം നിർത്തുമായിരുന്നു അവിടെ. ആ റെയിൽവേ സ്റ്റേഷൻ ഓഫീസിന്റെ അവശിഷ്ടമെന്നോണം ഒരു കെട്ടിടം റെയിൽവേ ട്രാക്കിനടുത്ത് കാട് മൂടി കിടക്കുന്നത് കാണാം. ഇന്ന് പലർക്കും അറിയില്ല, നമുക്ക് മുന്നേ ഒരുപാട് പേർ ആശ്രയിച്ചിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷന്റെ അവശേഷിപ്പാണിതെന്ന്. ചെറുകുന്ന് കൊവ്വപ്പുറം റോഡരികിലെ പ്രദേശത്താണ് ഈ കെട്ടിടമുള്ളത്. 70 കാലഘട്ടത്തിൽ ചെറുകുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 10 പൈസക്ക് യാത്ര ചെയ്തത് ഇന്നും ഓർമ്മയുണ്ടെന്ന് ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പറും സമീപവാസിയുമായ PL baby പറയുന്നു.
രാവിലെയും വൈകുന്നേരമുള്ള ട്രെയിനുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. അത് കേന്ദ്ര സർക്കാരിന്റെ നേരിട്ട് ഇടപെടുന്ന ഒരു സ്റ്റാഫ് ആയിരുന്നില്ല അവിടെ. ഒരു കമ്മീഷണറിനെ പോലത്തെ ഒരാളാണ് അവിടെ വർക്ക് ചെയ്തിരുന്നത്. എൻ്റെ ചെറിയ കാലത്ത് ഞാൻ തൃക്കരിപ്പൂര് പഠിച്ചിരുന്നു. ഇവിടുന്ന് 10 പൈസ കണ്ടാ തൃക്കരിപ്പൂരൊക്കെ ടിക്കറ്റ് ആ കാലത്ത്. ആ സമയങ്ങളിൽ മിക്കവാറും വെള്ളിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് വന്ന് തിങ്കളാഴ്ച രാവിലെ അങ്ങോട്ട് പോകുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു അന്ന്. അത് കൃത്യമായി അന്ന് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായിരുന്നു. എങ്ങനെയോ അത് ഈ ബസ്സിന്റെ കൂടുതലായിട്ടുള്ള വരവോടുകൂടി ആൾക്ക് ഈ ട്രെയിൻ കാത്തു നിൽക്കേണ്ട പ്രശ്നം ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത്. അത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. പക്ഷെ ഇന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ആ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ലോകത്തിന്റെ ഈ ഇന്ത്യയുടെ പല ഭാഗത്തേക്ക് പോകത്തക്ക രീതിയിലുള്ള ഒരു വികസനം ഈ നാടിനും നടക്കുമായിരുന്നു, നമുക്കത് ഉപയോഗപ്പെടുത്താനും കഴിയുമായിരുന്നു. പക്ഷെ അന്നത് കൂടുതലായിട്ട് ആരും ചിന്തിച്ചിട്ടില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമ്മൾ അന്ന് കണ്ടത് അല്പദൂര യാത്രകൾ മാത്രമാണ്. കണ്ണൂർ അല്ലെങ്കിൽ വടക്കോട്ടിലെ ചെറിയ ചെറിയ യാത്രകൾക്ക് മാത്രമുള്ള പാസഞ്ചർ ട്രെയിൻ ആയതുകൊണ്ട് അതാരും ഇങ്ങനെ ഗൗനിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ റെയിൽവേന്റെ ചെറുകുന്നിനോടുള്ള അല്ല കേരളത്തോടുള്ള അവഗണന അന്നേ തുടങ്ങി എന്നും ഞാൻ വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആകാനും സാധ്യതയുണ്ട്.
അന്ന് ഈ റെയിൽവേ സ്റ്റേഷന്റെയും ദീർഘദൂര യാത്രകളുടെയും പ്രാധാന്യം എത്രയുണ്ടെന്ന തിരിച്ചറിവുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യവും ശക്തമായിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അന്ന് ബസ്സുകൾ കുറവായിരുന്നു. ലോക്കൽ ട്രെയിനുകളെ ആശ്രയിച്ച ഇവിടുത്തുകാർ കണ്ണൂരും കാസർഗോഡും പോയ കാലവും ചിലർ ഓർത്തെടുക്കുന്നുണ്ട്. ഇന്ന് വാഹനങ്ങൾ കൂടിയതോടെ ഗതാഗത കുരുക്കും രൂക്ഷമായി. ലോക്കൽ ട്രെയിനിന് പോയാൽ 10 മിനിറ്റ് കൊണ്ട് കണ്ണൂരിൽ എത്താനാവും. അവിടെയാണ് കാലക്രമേണ നഷ്ടപ്പെട്ട പഴയ റെയിൽവേ സ്റ്റേഷന്റെ ആവശ്യകത മനസ്സിലാവുന്നതെന്നും ഇവർ പറയുന്നുണ്ട്.
വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷൻ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു. ഇക്കാലത്ത് ആ റെയിൽവേ സ്റ്റേഷന് ഏറെ പ്രാധാന്യവുമുണ്ട്. അതിന് സമാനമായൊരു റെയിൽവേ സ്റ്റേഷൻ ഇവിടെ വേണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നതും. ക്യാമറമാൻ നികേഷ് ദാവൂദിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.